കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ ഏകാദശി ചുറ്റുവിളക്ക് 30-ാം ദിവസം. ഇന്നേ ദിവസം ശ്രീ ഗുരുവായൂരപ്പന്റെ ചുറ്റുവിളക്ക് നടത്തുന്നത് ശ്രീ ഗുരുവായൂരപ്പൻ സങ്കീർത്തന ട്രസ്റ്റ് ഗുരുവായൂർ വകയായിട്ടാണ്. വർഷങ്ങളോളം ഇവർ ഈ ട്രസ്റ്റ് ഗുരുവായൂരപ്പന്റെ ചുറ്റുവിളക്ക് നടത്തുന്നുണ്ട്. ഭഗവാന്റെ ഈ ചുറ്റുവിളക്കിന് 3 നേരം കാഴ്ച ശിവേലി ഉണ്ടാകുന്നതാണ്. രാവിലത്തെ കാഴ്ച ശിവേലി 6:30 മണിയോടുകൂടി 9 മണി വരെ നടക്കുന്നു. ആ സമയത്ത് ഗംഭീരമേളം ഉണ്ടാവുന്നതാണ്. കേരളത്തിലെ പ്രശസ്തരായ കലാകാരന്മാർ പങ്കെടുക്കുന്നു. ഉച്ചയ്ക്കും ഇതേമാതിരി തന്നെ മേളപ്രദക്ഷിണം ഉണ്ടാവുന്നതാണ്. 3:30 മണി മുതൽ 5:30 മണി 5:45 വരെ ഉണ്ടാവുന്നതാണ്. രാത്രിയും ഭഗവാന്റെ ചുറ്റുവിളക്ക് ഉണ്ടാവുന്നതാണ്. ചുറ്റുവിളക്ക് സമയത്ത് ഇടയ്ക്കവാദ്യം, നാഗസ്വരവാദ്യം എന്നിവ നടക്കുമ്പോഴാണ് ഭഗവാന്റെ ചുറ്റുവിളക്ക് തെളിയിക്കുന്നത്. ഈ ചുറ്റുവിളക്ക് ഒരു തിരിയെങ്കിൽ ഒരു തിരി കത്തിക്കുന്നത് നമുക്കും നമ്മുടെ കുടുംബത്തിനും ശ്രേയസ്കരമാണ്. ശ്രീ ഗുരുവായൂരപ്പന്റെ ആ ചുറ്റുവിളക്ക് ഇടയ്ക്കവാദ്യം കഴിഞ്ഞാൽ ഗംഭീര മേളപ്രദക്ഷിണം ഉണ്ടാകുന്നു. അതിനുശേഷം തൃപ്പുക. ഈ സമയത്ത് ഭഗവാനെ സ്വർണ്ണക്കോലത്തിലാണ് എഴുന്നള്ളിക്കുന്നത്. രാവിലെയും രാത്രിയും സ്വർണ്ണക്കോലമാണ് എടുക്കുന്നത്. ആ സമയത്ത് ഭഗവാന്റെ എഴുന്നള്ളിപ്പ് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്, പ്രത്യേക അന്തരീക്ഷമാണ്. അതെല്ലാം നിങ്ങളെല്ലാവരും വരിക, അനുഭവിച്ചറിയുക. ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാ ഭക്തന്മാർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ ഗുരുവായൂരപ്പ ശരണം.